ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ചാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഇനി ക്ഷേത്ര ആചാരങ്ങളും നിയമങ്ങളും എന്ന് പറയുന്ന ഒരു സംജ്ഞയെ നമുക്ക് ചിന്തിക്കാം. എന്താണ് ക്ഷേത്രാചാരങ്ങൾ, എന്താണ് ക്ഷേത്ര നിയമങ്ങൾ എന്നുള്ള വിഷയമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഓരോ ക്ഷേത്രത്തിലും ആ ക്ഷേത്രത്തിൻ്റേതായ ആചാരങ്ങളും നിയമങ്ങളുമുണ്ട്. നമുക്ക് ഉദാഹരണമായിട്ട് നമ്മുടെ ഒരു കുട്ടിയെ ഒരു സ്കൂളിൽ ചേർക്കുന്നു എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ആ ഒരു സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തേതായിട്ടുള്ള ചില സമയക്രമങ്ങൾ, ചില യൂണിഫോമുകൾ, ആ സ്കൂളിൻ്റേത് മാത്രമായിട്ടുള്ള യൂണിഫോമുകൾ, അവിടുത്തെ ചില ചിട്ടകൾ, അങ്ങനെയുള്ള സമ്പ്രദായങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ആ സ്കൂളിൻ്റേതായിട്ടുള്ള നിയമങ്ങളാണ്. എൻ്റെ കുട്ടിയെ ആ സ്കൂളിൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ സ്കൂളിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ, അല്ലെങ്കിൽ ആ സ്കൂളിൽ തുടർന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ സ്കൂളിൻ്റേതായിട്ടുള്ള നിയമ സംവിധാനങ്ങളെ പാലിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അത് അവിടുത്തെ ഒരു ആചാരക്രമമാണ്. ഇതേപോലെ തന്നെയാണ് ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോഴും മനസ്സിലാക്കേണ്ടത്. ക്ഷേത്രങ്ങൾക്ക് വ്യത്യസ്തമായ ആചാരങ്ങളുണ്ട്. ഓരോ ദേശത്തും പല പല ക്ഷേത്രങ്ങളുണ്ട്. പല പല ക്ഷേത്രങ്ങളിലും പല പല തരത്തിലുള്ള ആചാര വൈവിധ്യങ്ങൾ, നിയമ ക്രമങ്ങളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുമ്പോൾ കാണുന്ന ആചാരക്രമങ്ങളായിരിക്കില്ല നിങ്ങൾ ഈ തിരുവനന്തപുരത്തിൻ്റെ തന്നെ മറ്റൊരു, അല്ലെങ്കിൽ തിരുവനന്തപുരത്തിൻ്റെ ആരൂഢ ക്ഷേത്രം എന്ന സങ്കല്പത്തിൽ പറയപ്പെടുന്ന കാസർഗോഡ് ജില്ലയിലെ അനന്തപുരം ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. ഇതേപോലെ തന്നെ മധ്യ കേരളത്തിലുള്ള ഗുരുവായൂരിലോ ചോറ്റാനിക്കലയോ ചെല്ലുമ്പോൾ കാണുന്ന ആചാര ക്രമങ്ങൾക്കും നിയമ സംവിധാനങ്ങൾക്കും വ്യത്യാസമുണ്ടാകാം. ഇതൊക്കെ വ്യത്യസ്തമാണ്. നമ്മളുടെ ജീ നിത്യജീവിതത്തിൽ തന്നെ ഒരു ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അതിന് പുലർത്തേണ്ടുന്ന ചില ആചാരങ്ങളുണ്ട്. ചില പച്ചക്കറികൾ തൊലിയോടുകൂടി മുറിക്കും, ചില പച്ചക്കറികൾ തൊലിയില്ലാതെ മുറിക്കും. അത്തരത്തിൽ അത് ഭക്ഷണം പാചകം ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഇതിൻ്റെ അളവിന് പോലും, മുറിക്കുന്ന കഷ്ണത്തിൻ്റെ അളവിന് പോലും വ്യത്യാസങ്ങളുണ്ട്. അത്തരത്തിൽ ഓരോ രീതികളെ, ഓരോ ആചാരങ്ങളെ നമ്മൾ നിത്യജീവിതത്തിലും ആചരിച്ചു വരുന്നുണ്ട്. ഒരു ക്ഷേത്ര ആരാധനാ സമ്പ്രദായത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ആചാര വൈവിധ്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റേതായ ചിട്ടകളും വട്ടങ്ങളും പാലിക്കാൻ ഒരു ഭക്തൻ എന്ന നിലയിൽ ഓരോ ഭക്തർക്കും അവിടെ പ്രാധാന്യമുണ്ട്. അവർ അത് വളരെയധികം വളരെ ഗൗരവത്തോടു കൂടി തന്നെ സ്വീകരിക്കുകയും ആ ആചാരക്രമങ്ങൾക്കനുസൃതമായിട്ട്, ആ ദേവൻ്റേതായിട്ടുള്ള സ്വഭാവവിശേഷങ്ങൾക്കനുസൃതമായിട്ടാണ് ആ ക്ഷേത്രങ്ങളിലുള്ള ആചാരക്രമങ്ങളും നിയമ നിയമവ്യവസ്ഥകളും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അത് പാലിക്കാൻ ഓരോ ഭക്തരും ബാധ്യത ബാധ്യതയുള്ളവരാണ് എന്ന് നമ്മൾ ഓരോ ക്ഷേത്ര ദർശനത്തിലും ഓർക്കേണ്ട വസ്തുതയാണ്.